ഹായ് സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മളെ കൃഷി ലോകം എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വെണ്ട പാക്കേജ് ഒരുപാട് പേര് ആവശ്യപ്പെട്ടിരുന്നു, ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഒരു അൺബോക്സിംഗ് ആണ്. അതായത് നമ്മുടെ വെണ്ട വിത്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ നിങ്ങൾക്ക് പോസ്റ്റിൽ ലഭിക്കുക, ഇതേപോലെ കവറിൽ. ഇപ്പോൾ ഇതൊരാൾക്ക് അയച്ചതാണ്. അപ്പോൾ അയാൾക്ക് ആൾ സ്ഥലത്തില്ലാണ്ടല്ലോ വേറെ എന്തോ അഡ്രസ്സ് മിസ്റ്റേക്കാണോ ആ ഒരു പ്രശ്നം കൊണ്ട് തിരിച്ചു വന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്യാം. നിങ്ങൾക്കും ഇതേപോലത്തെ കവറിലായിരിക്കും വരിക. അപ്പോൾ കൃത്യമായിട്ടുള്ള അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് പോസ്റ്റ്മാൻ കൊണ്ടുവന്ന് തരും. അപ്പോൾ നമുക്ക് ക്യാഷ് പേ ചെയ്താൽ മതി. ഇല്ല ഗൂഗിൾ പേ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് രജിസ്റ്റേർഡ് ആയിട്ട് മേടിക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് 5 ടൈപ്പ് വെണ്ട വിത്തുകളാണ്. ആനക്കൊമ്പൻ വെണ്ട വിത്ത്, ഹൈബ്രീഡ്, നാടൻ, അതേപോലെ റെഡ് വെണ്ട, കുറ്റി വെണ്ട, ഇങ്ങനെ 5 വെണ്ട വിത്തുകളാണിത്. ഇതൊരു പാക്കറ്റിൽ 20-25 വിത്തോളം ഉണ്ടാവും. അതിൻ്റെ ഒപ്പം തന്നെ മല്ലി വിത്ത് ഫ്രീ ഉണ്ട്. പിന്നെ ഈ വിത്തിനൊക്കെ നമുക്ക് ഒരു 4 മാസം 5 മാസം വരെ ഡേറ്റ് ഉണ്ട്. മാക്സിമം 4 മാസത്തിനുള്ളിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കൃഷി ചെയ്യാം. അപ്പോൾ വിത്തുകൾ കേട് കൂടാതിരിക്കും. ഇനി നമ്മളിത് മുളപ്പിക്കാൻ പോവാണ്. അപ്പോൾ എന്താ ഞാൻ മുളപ്പിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് മുളപ്പിക്കാൻ കുറച്ച് പേർക്ക്, അതായത് ഇത് വാങ്ങി ഒരുപാട് പേര് വാങ്ങിയിട്ട് ഒന്നോ രണ്ടോ പേര് ഇത് ഒരെണ്ണം പോലും മുളച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിതൊന്ന് മുളപ്പിക്കണമല്ലോ, കാരണം ഇത്രയും നല്ല ക്വാളിറ്റി വിത്ത് കൊടുത്തിട്ട് നമ്മളിത് മുളച്ചില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് മിസ്റ്റേക്കാണ് പറ്റിയെന്ന് നമുക്കറിയണം. അപ്പോൾ നമ്മളിത് മുളപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചകിരിച്ചോറ് കമ്പോസ്റ്റാണ്. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ തന്നെ ഈ ചട്ടിയിൽ കാണാം നല്ല കറുത്ത കളറിൽ ഇത് ചകിരിച്ചോറ് കമ്പോസ്റ്റാക്കിയ മിശ്രിതമാണ്. അപ്പോൾ നമുക്ക് വിത്ത് മുളപ്പിക്കാൻ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ചകിരിച്ചോറ് കമ്പോസ്റ്റാണ്. ഇപ്പോൾ സാധാരണ നഴ്സറികളിലും അതേപോലെ തൈകൾ വിൽക്കുന്ന ആളുകളെല്ലാം മുളപ്പിക്കുന്നത് ഈ ഒരു മിശ്രിതത്തിലാണ്. അപ്പോൾ നമുക്കിത് കടയിൽ മേടിക്കാൻ കിട്ടും. ഒരു കിലോനൊക്കെ 30 രൂപയേ വിലയുള്ളൂ. നമ്മളിത് വാങ്ങിയിട്ട് നമുക്കിതിൽ മുളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വിത്ത് തന്നെ മുളപ്പിക്കും. അതുപോലെ തന്നെ നമുക്ക് എന്നും നനച്ചു കൊടുക്കുന്ന ആവശ്യമില്ല, കാരണം ഇതിൽ ഒരുപാട് ഈർപ്പം നിൽക്കും ചെയ്യും. അപ്പോൾ ഇതേപോലെ ഒരു ചട്ടിയിൽ നിറച്ച ശേഷം നമുക്ക് വിത്ത് ഏറ്റവും മുകളിലായിട്ട് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വിത്ത് അധികം താഴെ പോകരുത്. വിത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് ഏറ്റവും മുകളിലായിട്ട്, അതായത് വിത്ത് കാണില്ല എന്നുള്ള രീതിയിൽ മാത്രം പോട്ടി മിശ്രിതം മുകളിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ പലപ്പോഴും പല ആളുകൾക്കും മിസ്റ്റേക്ക് പറ്റാന്ന് വെച്ചാൽ കാരണം എന്ന് വെച്ചാൽ വിത്ത് ഒരുപാട് സമയം വെള്ളത്തിലിടുക, അതായത് ഒരു ദിവസം മുഴുവൻ വെള്ളത്തിലിടുക, അല്ലെങ്കിൽ വിത്ത് പാവിയ ശേഷം മഴ കൊള്ളുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈർപ്പം കൂടിക്കഴിഞ്ഞാൽ വിത്തുകൾ അഴുകിപ്പോവും. അതേപോലെ ഉറച്ച മണ്ണിൽ പറമ്പിൽ കൊണ്ടിട്ട് നേരിട്ട് തന്നെ വിത്തുകൾ പാവുക. അപ്പോൾ നമ്മൾ പറമ്പിലൊക്കെ കൃഷി ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ തയ്യാക്കിയ ശേഷമാണ് നടേണ്ടത്. അപ്പോൾ നമ്മൾ സാധാരണ കർഷകരൊക്കെ ചെയ്യുന്നത് ആ രീതിയിലാണ്.
നമ്മൾ എല്ലാ കൃഷിക്കാരും കർഷകരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സീഡ് മുളപ്പിക്കാനുള്ള ട്രേ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതിൽ നമുക്ക് ചകിരിച്ചോറ് കമ്പോസ്റ്റ് നിറച്ചിട്ട് അതിലാണ് നമ്മൾ വിത്തുകൾ മുളപ്പിക്കുക. അപ്പോൾ നഴ്സറികളിലൊക്കെ അതാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരം തൈകൾ നമ്മൾ ഒരു മാസം അല്ലെങ്കിൽ 3 ആഴ്ച 4 ആഴ്ചയ്ക്ക് ശേഷം അതിന് ശേഷമാണ് നമ്മൾ പറമ്പിൽ തടമെടുത്തിട്ട് നടാറ്. അതുപോലെ തന്നെ ഇപ്പോൾ തൈകൾ നേരിട്ട് ചിലർ പറമ്പ് കൊണ്ടുപോയിട്ട് ഇങ്ങനെ മുളപ്പിക്കാൻ വെക്കും. അപ്പോൾ മുളച്ച് വരും അത്. പക്ഷേ അതിന് ശേഷം ഇങ്ങനെ വളർച്ചയില്ലാത്ത രീതിയിൽ മുരടിച്ച് നിൽക്കുന്നൊരവസ്ഥയും വരും. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മണ്ണ് ഉറച്ച മണ്ണായിരിക്കും. അതായത് ഇപ്പോൾ ഇതിൻ്റെ വേര്, പച്ചക്കറികളുടെ വിളകളുടെ വേര് വളരെ നേർത്തതാണ്. അപ്പോൾ ഏറ്റവും ഇളക്കമുള്ള മണ്ണിലാണ് ഇതിൻ്റെ വേര് നല്ല രീതിയിൽ പോവുക. അപ്പോൾ ഇത് വേര് പോകണമെന്നുണ്ടെങ്കിൽ തന്നെ ഒരു മാസത്തോളം ഇതിൻ്റെ വളർച്ച നല്ല രീതിയിൽ പോയാൽ മാത്രമേ ഉള്ളൂ വേരുകൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഉറച്ച മണ്ണിൽ നല്ല രീതിക്ക് പോവുക. അപ്പം നമ്മൾ തുടക്കത്തിൽ തന്നെ ചെറിയ തയ്യായിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഇത്രയും ഉറച്ച മണ്ണിൽ കൊണ്ടുപോയി നടുമ്പോൾ ഇതിൻ്റെ വേര് വളർച്ച ഉണ്ടാവില്ല. അപ്പം അങ്ങനെ മുരടിച്ച് നിൽക്കും. അപ്പോൾ തന്നെ നമ്മൾ ആ മുരടിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ചിലവർക്ക് തോന്നും ഇത് വിത്തിൻ്റെ ഒരു ക്വാളിറ്റിയുടെ പ്രശ്നമാണ്, അല്ലെങ്കിൽ വിത്തിൻ്റെ ക്വാളിറ്റിയിൽ വരുന്നുള്ള കുറവ് കാരണമാണ് ഇതിങ്ങനെ മുരടിച്ച് നിൽക്കണതെന്ന് അവർക്ക് തോന്നും. അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 5 ചട്ടിയിലായിട്ട് പാവിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ഐറ്റത്തിൻ്റെ പേരും നമ്മളിതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഇപ്പോൾ ഗ്രോ ബാഗിൽ ഞാൻ കുറച്ച് പയർ വിത്തും കൂടി നടുന്നുണ്ട്. അപ്പോൾ ഇത് ഗ്രോ ബാഗിൽ ചാണകപ്പൊടി, ചകിരിച്ചോറ്, മണ്ണ് ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് എൻ്റെ വീട്ടിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് വെട്ടുകല്ല് കൂടിയ മണ്ണാണ്. അതായത് പെട്ടെന്ന് ഉറച്ചു പോകുന്ന മണ്ണാണ്. അപ്പോൾ ഈ മണ്ണിൽ ശരിക്ക് എന്ത് തൈകൾ നട്ടാലും വേര് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതേ അളവിൽ ചകിരിച്ചോറും അതേ അളവിൽ ചാണകപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് വിത്ത് നടുന്നത്. ഇവിടെ ഈ ഒരാഴ്ച കുറച്ച് മഴ കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് വിത്തുകൾ പയർ വിത്തായതുകൊണ്ട് തന്നെ നേരിട്ട് നടുകയാണ്. നല്ല മഴ ഉണ്ടെങ്കിൽ ഈ വിത്ത് ചീഞ്ഞു പോവും. മഴ ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് 2-3 ദിവസം കൊണ്ട് തന്നെ വിത്ത് മുളച്ച് കിട്ടും. പയർ വിത്താണ്. മൂന്നാമത്തെ നാലാമത്തെ ദിവസം ആകുമ്പോൾ തന്നെ നമുക്ക് മുളച്ച് വരും. അപ്പോൾ നമുക്ക് ഇനി ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വെണ്ട വിത്തുകൾ എന്തായി നോക്കാം. ഇതാ നാലാമത്തെ ദിവസമായി. അപ്പോൾ വെണ്ടകൾ മുളച്ച് വരുന്നുണ്ട്. 6 വിത്തോളം ഓരോ ചട്ടിയിലും പാവിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ചിലതിൽ 4 എണ്ണം മുളച്ചിട്ടുണ്ട്, അഞ്ചാമത്തെ അങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. ചിലതിൽ 5 എണ്ണം മുളച്ചിട്ടുണ്ട്, ചിലതിൽ 6 മുളച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചില വിത്തുകൾ മുളച്ച് വരുന്നേ ഉള്ളൂ, ചിലത് പെട്ടെന്ന് തന്നെ ഇല വന്നിട്ടുണ്ട്.
ഏകദേശം നമ്മൾ വിത്തിട്ടതിൽ ഏകദേശം ഒരു നമ്മൾ 10% നമുക്കൊരു 9% മുളച്ചിട്ടുണ്ട്. അതേപോലെ ജർജീർ ഞാൻ മുളപ്പിക്കാട്ടിരുന്നു, ആ ജർജീറും മുളച്ചിട്ടുണ്ട്. നാലാമത്തെ ദിവസമായപ്പോൾ തന്നെ ജർജീർ മുളച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു 6 ദിവസം കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണ്. കണ്ടില്ലേ, ഇത് നാടൻ വെണ്ട വിത്താണ്. ഇതിൽ നമ്മൾ 5 വിത്ത് മുളച്ചിട്ടുണ്ട്. ഒരു വിത്ത് മുളച്ചിട്ടില്ല, പിന്നെ ഒരു വിത്ത് മുളച്ച് വരുന്നേ ഉള്ളൂ. അതേപോലെ ദാനക്കൊമ്പൻ വെണ്ട 6 മുളച്ചിട്ടുണ്ട്. റെഡ് വെണ്ട നമ്മൾ കണ്ടില്ലേ, റെഡ് വെണ്ട 5 എണ്ണം മുളച്ചിട്ടുണ്ട്. ആറാമത്തെ മുളച്ച് വരുന്നുണ്ട്. ഹൈബ്രിഡ് വെണ്ട എല്ലാം മുളച്ചിട്ടുണ്ട്, 6 തയ്യുമായിട്ടുണ്ട്. അതേപോലെ കുറ്റി വെണ്ട 6 എണ്ണം മുളച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണും വിത്തുകൾ മുളപ്പിക്കാൻ വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഇത് തന്നെ നമുക്ക് ഇനിയൊരു ഒരാഴ്ച കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 ഇല 4 ഇല ആവുന്ന സമയത്ത് നമുക്ക് വെണ്ട മാറ്റി നടാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഇതേപോലെ തന്നെ ജർജീർ മുളപ്പിക്കാൻ വെച്ചിരുന്നു. അപ്പോൾ ജർജീർ മുളച്ചിട്ടുണ്ട്. അതേപോലെ തക്കാളി ഇതാ മുളച്ച് വരുന്നു. അതേപോലെ മുളക് വിത്താണ്. മുളക് വിത്ത് മുളയ്ക്കണമെങ്കിൽ ഇനിയും നമുക്കൊരു 3-4 ദിവസം കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും. തക്കാളിയൊക്കെ ആണെങ്കിൽ 4 ദിവസം 5 ദിവസം മതി. ജർജീറും 5 ദിവസം 4 ദിവസം കൊണ്ട് തന്നെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ പയർ വിത്ത് നമ്മൾ മണ്ണിൽ പാവിയെന്നു. എന്തോ ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തില്ല, അതുകൊണ്ട് തന്നെ തൈകളൊക്കെ മുളച്ച് വന്നു. നമ്മൾ പയർ കുറ്റിപ്പയറാണ് നട്ടത്. കുറ്റിപ്പയർ പല ടൈപ്പ് കുറ്റിപ്പയറുണ്ട്. ആ എല്ലാ കളറും കുറ്റിപ്പയറും നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ എല്ലാത്തിലും 2 വിത്ത് വീതമാണ് നട്ടിരിക്കുന്നത് വലിയ ഗ്രോ ബാഗിൽ. മിക്കതും അതായത് നമ്മളൊരു 20 വിത്തിട്ടതിൽ നമ്മളൊരു 18-17 വിത്ത് മുളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ വിത്തുകൾ ആവശ്യമുള്ളവർ ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.